പല റിലേഷൻഷിപ്പുകളും പരാജയപ്പെടുന്നതിനുള്ള പ്രധാന റീസൺ എന്താണെന്നറിയോ? നമ്മുടെ സന്തോഷത്തിന്റെ താക്കോൽ കൊണ്ടുപോയി പാർട്ട്ണറെ ഏൽപ്പിക്കുന്നു. അതായത് നിങ്ങളൊരു റിലേഷൻഷിപ്പിലായിരിക്കുമ്പോൾ, അത് ലവ് അഫെയർ ആയാലും marriedlife ആയാലും, എൻ്റെ സന്തോഷങ്ങളും ദുഃഖങ്ങളും ഇമോഷൻസും ഏറ്റെടുക്കേണ്ടത് എൻ്റെ പാർട്ട്ണറാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നു. ശരിയാണ്, നമ്മൾ പല ഇമോഷൻസിലൂടെയും കടന്നു പോകേണ്ടി വരും. അൺകംഫർട്ടബിൾ ആയിട്ടുള്ള ഒരുപാട് സിറ്റുവേഷൻസ് ഫേസ് ചെയ്യേണ്ടി വരും. ആ സമയത്ത് നമ്മുടെ പാർട്ട്ണർ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണം, സന്തോഷിപ്പിക്കണം, ആശ്വസിപ്പിക്കണം, ടേക്ക് കെയർ ചെയ്യണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കും, നമ്മൾ പ്രതീക്ഷിക്കും. That's quite natural എന്ന് കരുതി നമ്മുടെ ഇമോഷൻസിനെ ഏറ്റെടുക്കുക എന്നത് അവരുടെ ഉത്തരവാദിത്വമല്ല. കാരണം ഈ ബന്ധങ്ങൾ എന്ന് പറയുന്നത് പരസ്പരം സ്നേഹിക്കാനും പരിഗണിക്കാനും വളർത്താനുമുള്ളതാണ്. അതിൽ നിന്ന് കിട്ടുന്ന ഒരു റിസൾട്ട് മാത്രമാണ് സന്തോഷം എന്ന് പറയുന്നത്. സോ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എൻ്റെ സന്തോഷത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി എനിക്ക് മാത്രമാണ്. ഇതുപോലുള്ള mentalhealth അവയർനെസ് വീഡിയോസിനായി ഫോളോ ലാമൻറ്റെ.